ഹായ് ഡിയേഴ്സ്, കമൻറ്റിൽ ആരോ ഏത് കോണാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അലീന സിംഗൊക്കെയാണ് ഇപ്പോൾ എനിക്ക് വരച്ച് തരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെയുള്ള കോണ് വാങ്ങിയാൽ മതി. റേറ്റൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇപ്പോൾ ഓർഗാനിക്കൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റ് ആവും. അപ്പോൾ ഇത് തന്നെ വാങ്ങിച്ചോണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൊടുക്കാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പത്താമത്തെ ഫ്ലോറിലാണല്ലേ നോക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു സേള് വരച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ സേള് വരയ്ക്കുന്നത് പഠിച്ചിട്ടുണ്ടായിരുന്നു. സേള് വരച്ചിട്ട് സെൻറ്ററിലൊരു ഡോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതാ ഇതുപോലെ താഴത്തോട്ട് ഈ ഒരു രീതിയിലൊരു പെറ്റൽ കൊടുക്കണം. ആ സേളിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഈ ഒരു രീതിയിൽ വേണം നമ്മൾ പെറ്റൽ കൊടുക്കാൻ. പിന്നെ ദാ അതിൻ്റെ അപ്പുറത്ത് തൊട്ട് അടുത്ത് തന്നെ അടുത്തൊരു പെറ്റൽ കൊടുക്കണം. ദാ ഇതുപോലെ കൊടുക്കണം. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് രണ്ട് ലീഫ് കൊടുക്കണം. രണ്ട് കുഞ്ഞു ലീഫ് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ ലീഫ് കൊടുക്കണം. ഇനി നമുക്കതിൻ്റെ മുകളിലൊരു പെറ്റലും കൂടെ കൊടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം കൊടുക്കാൻ. ഇനി നമ്മളിതാ ഈ ഒരു രണ്ട് പെറ്റലിൻ്റെയും സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ലീഫ് വരച്ചില്ലേ, അതിൻ്റെ അടുത്തേ അടുത്തോട്ട് ഇതുപോലൊരു പെറ്റൽ കൊടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ താഴെ ലീഫിൻ്റെ അടുത്ത് വരെ ഈ ഒരു പെറ്റൽ ഇങ്ങനെ കൊടുക്കണം. ഇനി നമ്മൾ ലീഫിൻ്റെ താഴെയായിട്ട് രണ്ട് പെറ്റലും കൂടെയാണ് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ലീഫിൻ്റെ താഴത്തോട്ടായിട്ട് ഇങ്ങനെ രണ്ട് പെറ്റൽ കൊടുക്കണം. കണ്ടില്ലേ? ഇനി നമുക്ക് ഏറ്റവും മുകളിലായിക്കൊണ്ട് രണ്ട് പെറ്റലും കൂടെ കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇങ്ങോട്ടും ഈ ഒരു പെറ്റലിൻ്റെ മുകളിൽ നിന്നും ഇങ്ങനെ ഇങ്ങോട്ടും ഇതാ ഇതുപോലെയാണ് ഈ ഒരു ഫ്ലോറിൽ വരച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ ഷെയ്ഡ് കൊടുക്കാം. ഇതിൻ്റെ ഓരോ പെറ്റലിലും നമുക്ക് ഷെയ്ഡ് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ മുഴുവനായിട്ടും ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ വരച്ച ചെറിയ ലീഫിൽ കൂടെ നമ്മൾ ഷെയ്ഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് ആ പെറ്റലെല്ലാം ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലീഫും കൂടെ ബോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഫ്ലോറിൽ വരച്ചിട്ടുള്ളത്. നമ്മൾ പത്താമത്തെ ഫ്ലോറിലാണല്ലേ. അപ്പോൾ നമ്മൾ henna എലമെൻറ്റ്സ് ഫുള്ള് നോക്കി ഫ്ലോറൽസും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പത്താമത്തെ ഫ്ലോറിലാണിത്. അപ്പോൾ ഞാനിതൊന്നും കൂടി സിമ്പിളായിട്ടൊന്ന് വരയ്ക്കുന്നത് കാണിക്കാം കേട്ടോ. ആദ്യം സേള് വരയ്ക്കുക, പിന്നെ ആ സേളിൻ്റെ അടുത്തു നിന്നും രണ്ട് സൈഡിൽ നിന്നും താഴത്തോട്ടായിട്ട് ഒരു ചെറിയൊരു പെറ്റൽ വരച്ച് കൊടുക്കുക. കണ്ടില്ലേ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്നും അടുത്ത പെറ്റൽ കൊടുക്കുക. പിന്നെ നമുക്ക് രണ്ട് ലീഫ് വരച്ച് കൊടുക്കാം, രണ്ട് ചെറിയ ലീഫ് വരച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ മുകളിലായിക്കൊണ്ട് ഒരു പെറ്റൽ വരച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതുപോലെ ഒരു പെറ്റൽ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആ ലീഫിൻ്റെ അടുത്തോട്ട് ഓരോ പെറ്റൽ വരച്ച് കൊടുക്കാം. കണ്ടില്ലേ. ഇനി നമുക്ക് ലീഫിൻ്റെ താഴത്തോട്ടായിട്ട് രണ്ട് പെറ്റലും കൂടെ കൊടുക്കാം. അവസാനമായിട്ട് മുകളിൽ രണ്ട് പെറ്റലും കൂടെ കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഫ്ലോറിൽ ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഷെയ്ഡ് കൊടുക്കുക. പിന്നെ ഓരോ പെറ്റൽസും പെറ്റൽസും നമുക്ക് ബോൾഡാക്കി കൊടുക്കാം.
അപ്പോൾ അത് മുഴുവനും ബോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്കൊരു ഫ്ലോറിൽ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ്സിൽ കാണാം കേട്ടോ.